MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
കുറുപ്പിൻ്റെ ഉറപ്പ്. വിശ്വസിക്കാൻ കൊള്ളാത്ത ഉറപ്പിനെ സൂചിപ്പിക്കുന്നതിന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് കുറുപ്പിൻ്റെ ഉറപ്പ്. ഈ ശൈലിക്കു പിന്നിലുള്ള കഥ ഇതാണ്. ഒരു വീട്ടിലെ കല്യാണപ്പന്തലിൻ്റെ നെടുന്തൂൺ മറിയുന്നത് കണ്ട് അഭ്യാസിയായ ഒരു കളരിക്കുറുപ്പ് തൻ്റെ ഇരു കൈകളും ഉപയോഗിച്ച് അത് താങ്ങി നിർത്തി. ആരും ഭയപ്പെടേണ്ടതില്ലെന്നും എല്ലാവർക്കും കല്യാണച്ചടങ്ങ് പൂർത്തിയാകുന്നതുവരെ പന്തലിനുള്ളിൽ നിൽക്കാമെന്നും അതുവരെ താൻ തൂണുമറിയാതെ താങ്ങിക്കൊള്ളാമെന്നും കുറുപ്പ് ഉച്ചത്തിലറിയിച്ചു. തൂണുമറിയുന്നത് കണ്ട് പേടിച്ചോടിയവരെല്ലാം കൂടി അപ്പോൾ പന്തലിനുള്ളിലേക്ക് തിരികെയെത്തി. ആ അവസരത്തിൽ ചടങ്ങിൽ പങ്കെടുത്ത ഒരു അതിഥിക്ക് വലിയൊരു സംശയമുണ്ടായി. എന്തു വിശ്വാസത്തിലാണ് നമ്മൾ ഈ അപകടസാധ്യതയുള്ള പന്തലിൽ നിൽക്കുന്നത്? കുറുപ്പിൻ്റെ ഉറപ്പ് കിട്ടാതെ നാം ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. നമ്മുടെയെല്ലാം ജീവനിപ്പോൾ കുറുപ്പിൻ്റെ കൈകളിലാണ്. ഇത് കേട്ടതോടെ കുറുപ്പിന് ദേഷ്യമായി. തന്നെ അവിശ്വസിച്ചതിലുള്ള അമർഷം പ്രകടിപ്പിക്കാൻ കൈകൾ രണ്ടും സ്വതന്ത്രമാക്കി ഉയർത്തി പ്രതികരിച്ചപ്പോൾ പന്തൽ താഴെ വീണു. ഈ കഥയെ മുൻനിർത്തി രൂപം കൊണ്ട ശൈലിയാണ് കുറുപ്പിൻ്റെ ഉറപ്പ്. കുറുപ്പിൻ്റെ ഉറപ്പിനെപ്പറ്റി മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. അത് ഇപ്രകാരമാണ്. അഭ്യാസിയായ കുറുപ്പ് മാങ്ങ പറിക്കാൻ മാവിൽ കയറിയപ്പോൾ കാൽ തെറ്റി ഒരു കൊമ്പിൽ തൂങ്ങിക്കിടന്നു. അപ്പോൾ അതുവഴി ഒരാൾ ആനപ്പുറത്തു വരുന്നത് കണ്ടു. അയാൾ കുറുപ്പിനെ രക്ഷിക്കാൻ ആനപ്പുറത്തുനിന്നിറങ്ങി കുറുപ്പിൻ്റെ കാലിൽ പിടിച്ചു. എന്നാൽ ആന മുന്നോട്ടു പോയി. കൈവിടില്ല എന്ന കുറുപ്പിൻ്റെ ഉറപ്പിലാണ് രക്ഷകനപ്പോൾ. കുറേ നേരം കഴിഞ്ഞ് ആനക്കാരനൊരു പാട്ടുമൂളിയപ്പോൾ കുറുപ്പ് താളം പിടിക്കാൻ കൈവിട്ടതോടെ രണ്ടുപേരും നിലത്തു പതിച്ചു. ആദ്യത്തെ കഥയ്ക്കാണ് കൂടുതൽ പ്രചാരമുള്ളത്. കഥ ഏതായാലും വിശ്വാസയോഗ്യമല്ലാത്ത അവസ്ഥയെ പരാമർശിക്കേണ്ടി വരുമ്പോഴെല്ലാം കടന്നുവരുന്ന ശൈലിയാണ് കുറുപ്പിൻ്റെ ഉറപ്പ്. വാഗ്ദാന ലംഘനങ്ങളുടെ സാഹചര്യങ്ങളിലൊക്കെ കുറുപ്പിൻ്റെ ഉറപ്പ് എന്ന ശൈലി പരാമർശിക്കപ്പെടാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാന ലംഘനത്തെപ്പറ്റി വിമർശനാത്മകമായി വിലയിരുത്തപ്പെടുമ്പോഴും ഈ ശൈലി ഇണങ്ങാറുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.